അങ്ങേ പോലെൻ ദൈവമേ ആരുള്ളീ ലോകേ, അങ്ങിലല്ലാതെ വേറെയില്ലെന്നാശ്രയം. അങ്ങിൽ മാത്രം ചാരുന്നൻ പ്രാണപ്രിയനേ, അങ്ങു മാത്രമാണെന്നും എന്റെ സർവസ്വം.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഭവനത്തിലും സഭയിലും സമൂഹത്തിലുമെല്ലാം ബന്ധങ്ങൾ ശിഥിലമായി കൊണ്ടിരിക്കുന്ന നാളുകളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. കാരണങ്ങൾ അനവധിയാണ്. പക, വിദ്വേഷം, അസൂയ, അധികാരമോഹം, സ്നേഹമില്ലായ്മ, ഇങ്ങനെ പോകുന്നു കാരണങ്ങൾ. അധികാരം സംരക്ഷിക്കുന്നതിനായിട്ടുള്ള ഓട്ടം ഒരു ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും കൂട്ടായ്മ പങ്കുവെക്കുന്ന വിശ്വാസികളിൽ പോലും ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. പരസ്പരം സ്നേഹിപ്പാനോ ബലഹീനരുടെ നേർക്ക് മനസ്സലിവ് കാട്ടുവാനോ വിശ്വാസി പോലും തയ്യാറാകുന്നില്ല. ദയയും കരുണയുമില്ലാതെ വിശ്വാസികളായി നാം തീർന്നിരിക്കുന്നു. ബന്ധം പുനഃസ്ഥാപിക്കുന്ന കർത്താവിൻ്റെ ഒരു പ്രവൃത്തിയാണ് ഒരു കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യം നൽകിയ സംഭവം. മർക്കോസ് 1:40 മുതൽ 45 വാക്യങ്ങളിലാണ് ഈ പ്രവൃത്തി വിവരിച്ചിരിക്കുന്നത്. കുഷ്ഠരോഗിയെക്കുറിച്ച് ന്യായപ്രമാണത്തിൽ പറയുന്നത് അശുദ്ധൻ എന്ന് മുദ്രകുത്തി 7 ദിവസം അവനെ അകത്ത് അടച്ചിടണം എന്ന ലേവ്യ 13-ാം അധ്യായം 4-ാമത്തെ വാക്യം. കുഷ്ഠരോഗികളെ അകറ്റി നിർത്തുന്നതിനു വേണ്ടി അവരെ കല്ലെറിയുക സാധാരണമായിരുന്നു. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് തൻ്റെ അടുക്കൽ വന്ന കുഷ്ഠരോഗിയെ കൈനീട്ടി തൊട്ട് കർത്താവ് സൗഖ്യം നൽകിയത്. കർത്താവ് അനേകരെ സൗഖ്യമാക്കിയിരുന്നത് സൗഖ്യമാക്കുക എന്ന ഒരു വാക്ക് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ ഇവിടെ കർത്താവ് കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കി. കർത്താവിൻ്റെ സ്പർശനം സമൂഹത്തിൽ അവൻ സ്വീകാര്യനാകുന്നതിനും തകർന്ന ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനും ഇടയാക്കി. ഇത്തരുണത്തിൽ 1982 നൂറനാട് ലെപ്രസി ഹോമിലെ ചാപ്പലിൽ മാവേലിക്കര ജില്ലയിലെ അന്നത്തെ പട്ടക്കാർ എല്ലാവരും ചേർന്ന് നടത്തിയ വിശുദ്ധ കുർബാന എൻ്റെ ഓർമ്മയിൽ വരുന്നു. വിശുദ്ധ കുർബാനയ്ക്കായി കടന്നു ചെന്ന ഞങ്ങൾക്ക് അവരുടെ കണ്ണിലെ തിളക്കവും മുഖത്തെ പുഞ്ചിരിയും ഒരിക്കലും മറക്കുവാൻ കഴിയില്ല.
വിശുദ്ധ മേശ അന്ന് ബന്ധങ്ങളുടെ പുനഃസ്ഥാപനമായി തീർന്നു. ബന്ധങ്ങൾ തകരുന്നതിന് വിവിധ കാരണങ്ങൾ ഉണ്ട്. പിതാവിനെയും സഹോദരനെയും ചതിച്ച് അനുഗ്രഹം മുഴുവൻ കൈവശപ്പെടുത്തിയ സഹോദരൻ്റെ പ്രവൃത്തിയാണ് ഏശാവിനെയും യാക്കോബിനെയും തമ്മിൽ അകറ്റിയത്. തൽഫലമായി സഹോദരൻ യാക്കോബിനെ കൊല്ലും എന്ന് ഹൃദയത്തിൽ തീരുമാനം എടുക്കുന്നു. ഉൽപ്പത്തി 27:41. സഹോദര്യ ബന്ധം നഷ്ടപ്പെട്ടപ്പോൾ കയീൻ ഹാബേലിനെ കൊല്ലുന്നു. ഉൽപ്പത്തി 4:8. കൊല എന്നത് വധം മാത്രമല്ല, നേരെ മറിച്ച് മറ്റൊരാളുടെ നേരെ ചെയ്യുന്ന ഏത് ദ്രോഹവും വധമാണ്. അങ്ങനെയെങ്കിൽ എത്രയോ കൊലപാതകങ്ങൾ ആണ് നാം ചെയ്തിട്ടുള്ളത്. വലം കണ്ണുകൊണ്ടുള്ള കാഴ്ച ഹൃദയത്തിൽ ചീത്തവികാരം ഉണ്ടാക്കുമെങ്കിൽ ആ കണ്ണിനെ നശിപ്പിച്ചിട്ട് ഹൃദയശുദ്ധി പാലിക്കണം എന്ന തിരുവചനം പറയുന്നത്. പക്ഷേ ഇന്ന് ദൈവവചനത്തെ മനുഷ്യൻ തൻ്റെ ഹിതത്തിനനുസരിച്ച് വളച്ചൊടിച്ച് സ്വാർത്ഥത സംരക്ഷിപ്പാനായി വ്യാഖ്യാനിക്കുന്നു. അതാണ് വിശ്വാസി ചെയ്യുന്ന ഏറ്റവും വലിയ പാപം. കാരണം സത്യത്തിന് ഒരു വഴിയും മുഖവുമേ ഉള്ളൂ. അത് സത്യത്തിൻ്റെതായ വഴിയും മുഖവും ആണ്. ഒരിക്കൽ ഒരു റബിയോട് ചോദിച്ചു, ബൈബിളിൻ്റെ ദൗത്യം ഒറ്റവാചകത്തിൽ പറയാമോ എന്ന്. റബി പറഞ്ഞു, മനുഷ്യൻ ദൈവമായി തീരുവാനുള്ള വാതിൽ ആണ് ബൈബിൾ. റബി ഇങ്ങനെ പറഞ്ഞു എങ്കിലും ഇന്ന് മനുഷ്യൻ സ്വാർത്ഥത കൊണ്ട് ബൈബിൾ തുറക്കുവാൻ പോലും മടിക്കുകയാ. പുറത്തെ വേഷമല്ല, ഉള്ളിലുള്ള നന്മയും സത്യവും അനുകമ്പയും ഒക്കെയാണ് ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നത്. യേശുവിൻ്റെ അനുഗാമികൾ എന്ന് അഭിമാനിക്കുന്ന ക്രിസ്ത്യാനി പള്ളിക്കു വേണ്ടിയും സ്വത്തിനു വേണ്ടിയും അധികാരം നിലനിർത്തുന്നതിനു വേണ്ടിയും ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. യേശുവിനുണ്ടായിരുന്ന മനസ്സലിവും ദയയും കരുണയും ഒന്നും ക്രിസ്തുവിൻ്റെ അനുയായികളിൽ കാണുവാനേ ഇല്ല. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിൻ്റെ അനുഗാമി എന്ന നമ്മുടെ അവകാശവാദം വെറും പൊള്ളയല്ലേ? യേശു കുഷ്ഠരോഗിയെ കൈനീട്ടി തൊട്ടു. കുഷ്ഠരോഗിയായ ആയതു മുതൽ അവനെ ആരും തൊട്ടിട്ടില്ല. കുഷ്ഠരോഗിയെ തൊട്ടാൽ അശുദ്ധനാകും എന്ന ന്യായപ്രമാണം ആയിരുന്നു അതിന് കാരണം. യേശു അവനെ തൊട്ടു. യേശുവിൻ്റെ സ്പർശനം സമൂഹമായിട്ടുള്ള നഷ്ടപ്പെട്ടവൻ്റെ ബന്ധം പുനഃസ്ഥാപിച്ചു. അത് അവനിൽ ഉളവാക്കിയ സന്തോഷം വലുതായിരുന്നു. ആരോടും ഒന്നും പറയരുത് എന്ന അമർച്ചയായി യേശു കൽപ്പിച്ചിട്ടും അവൻ യേശുവിനെക്കുറിച്ച് പ്രസംഗിപ്പാൻ തയ്യാറായി. മർക്കോസ് 1:45. ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടത് അവൻ യേശുവിൻ്റെ സാക്ഷിയാക്കി. ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാതെയുള്ള സാക്ഷ്യം മുഴങ്ങുന്ന ചെമ്പിൻ്റെയോ ചിലമ്പുന്ന കൈത്താളത്തിൻ്റെയോ ശബ്ദം പോലെ മാത്രമാണ്.
ബന്ധം പുനഃസ്ഥാപിക്കാതെയുള്ള പ്രസംഗവും പ്രാർത്ഥനയും ഫലകരമാകില്ല. അറ്റുപോയ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കുന്ന സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ശുശ്രൂഷ നിർവഹിപ്പാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. കർത്താവേ, അറ്റുപോയ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കുന്ന ശുശ്രൂഷയ്ക്കായി എന്നെ ഉപയോഗിക്കണമേ. ആമേൻ.
എന്നെ മുറ്റുമായി ഞാൻ സമർപ്പിക്കുന്നേ, നിൻ വചനത്താൽ എന്നെ കഴുകേണമേ. നിന്റെ ഹിതം പോലെന്നെ നടത്തണമേ, ശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കേണമേ.
നിന്നെ മുറ്റുമായി ഞാൻ സമർപ്പിക്കുന്നേ, നിൻ വചനത്താൽ എന്നെ കഴുകേണമേ. നിന്റെ ഹിതം പോലെന്നെ നടത്തണമേ, ശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ.
ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന. ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന.